ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് നല്ലൊരു അരിയരപ്പം ഉണ്ടാക്കിയാലോ? ഇതൊരു സ്പെഷ്യൽ അരിയരപ്പാട്ടോ. അത്ര ഹാർഡൊന്നല്ല കേട്ടോ, കുറച്ച് സോഫ്റ്റൊക്കെ ആയിട്ടുള്ള അരിയരപ്പാണ്. ഇതെല്ലാവർക്കും ഇഷ്ടാവും. കാരണം അത്രയും ചില കുട്ടികൾക്കൊക്കെ നല്ല നല്ല ഹാർഡായിട്ടുള്ള അരിയരപ്പൊന്നും ഇഷ്ടമല്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ കുട്ടികൾക്കും നമ്മൾ വലിയവർക്കും തന്നെ ചിലപ്പോൾ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ കുറച്ച് സോഫ്റ്റും കുറച്ച് ഹാർഡായിട്ടുള്ള ഈ അരിയരപ്പം എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. അപ്പോൾ ഇതിനായിട്ട് 2 കപ്പാണ് കേട്ടോ നമ്മുടെ മൈദപ്പൊടിയില്ലേ, മൈദമാവ്, അത് ചേർത്തിട്ടുണ്ടായിരുന്നത് 2 ഗ്ലാസ് കേട്ടോ. അതേപോലെ 2 ഗ്ലാസ് തന്നെ നമ്മൾ അരിപ്പൊടിയും കൂടിയും ഇട്ട് കൊടുക്കുക. ഇത് രണ്ടും ഒരേ അളവിലാണ് കേട്ടോ നമ്മൾ എടുക്കേണ്ടത്. അളവെല്ലാം കറക്റ്റായിട്ട് അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ ഗ്ലാസിൻ്റെ അളവോടെ കാണിച്ചു തരുന്നത്. ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ അപ്പക്കാരല്ലേ, ആ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്യാം കേട്ടോ. ഈ അപ്പക്കാരം ഉപ്പും അല്ലാതെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ തന്നെ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് തേങ്ങയാണ് വേണ്ടത്. തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് ഒരു വലിയ തേങ്ങ തന്നെയായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ചെറിയ തേങ്ങയാണെങ്കിൽ ഒരു 1.5 മുറിയൊക്കെ തേങ്ങ എടുക്കാം കേട്ടോ. അപ്പോൾ അത് വലിയ തേങ്ങ ആയതുകൊണ്ട് ഒരു തേങ്ങ തന്നെ ചിരകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു 2 ടീസ്പൂണോളം ചെറിയ ജീരകമല്ലേ, ചെറിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ക്രഷ് ചെയ്ത് കൊടുക്കാം. ക്രഷ് ചെയ്ത് കൊടുക്കുമ്പോൾ ആദ്യം ഇട്ട തേങ്ങയിലാണ് ഞാൻ കൂടുതലായിട്ട് ജീരകം ചേർത്തിട്ടുണ്ടായിരുന്നത്. പിന്നീടുള്ളതൊക്കെ വെറുതെ തന്നെ ക്രഷ് ചെയ്തെടുക്കട്ടെ ചെയ്തത്. അപ്പോൾ അങ്ങനെ ക്രഷ് ചെയ്തെടുത്തിട്ട് എല്ലാം കൂടെ നമ്മൾ ഈ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. ഈ അരിപ്പൊടിയും മൈദപ്പൊടിയൊക്കെ നമ്മൾ ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ടില്ലേ, അതിൽ തന്നെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഈ മിക്സിങ്ങിലാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റിൻ്റെ ഒരു രഹസ്യം ഒളിഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്യാം. നമ്മൾ കൈകൊണ്ട് തന്നെ തിരുമ്പി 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 മിക്സ് ചെയ്യാം കേട്ടോ. അത് എത്രയോ മിക്സ് ചെയ്യുന്ന അത്രയും ടേസ്റ്റ് കൂടും. അപ്പോൾ അതാണ് ഇതിൽ ഞാൻ കൂടുതലായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു 1/2 കിലോനോളം ശർക്കര എടുത്തിട്ടുണ്ട്. ഒരു 1/4 ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് നല്ലതുപോലെ ഉരുക്കിയെടുത്തതാണ് കേട്ടത്. അപ്പോൾ നല്ല തണുത്താറിയിട്ട് ഒഴിക്കണ്ട കേട്ടോ. കുറച്ച് ചൂട്, നമ്മൾ ബ്രക്ക ചൂടൊക്കെ ഉള്ളപ്പോൾ ഒഴിച്ച് അങ്ങനെ ആ രീതിയിലാകുമ്പോൾ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കൈ കൊണ്ട് നമുക്ക് കുഴക്കുമ്പോൾ അറിയാലോ, നമുക്ക് പാകത്തിനുള്ള ചൂടറിയാലോ. അപ്പോൾ ആ ഒരു രീതിക്ക് കുഴച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ഈ അരിയരപ്പത്തിൻ്റെ ബാറ്ററിൽ കുറച്ച് വെള്ളം കൂടി നിൽക്കും കേട്ടോ. സാധാ അരിയരപ്പം ഉണ്ടാക്കുമ്പോൾ നമ്മൾ അരിപ്പൊടി കൊണ്ടൊക്കെ അരി കൊണ്ട് പച്ചരി കൊണ്ടൊക്കെ അരച്ചുണ്ടാക്കുമ്പോൾ അത് നല്ല ഒരു എന്താ പറയുക പൊടി, പത്തിരിക്കൊക്കെ കുഴക്കണ പൊടിയുടെ ഒക്കെ രീതിയിൽ അത്രയും ഉണ്ടാവില്ല, അത്രയും വെള്ളം ഉണ്ടാവില്ല, അങ്ങനെയാണ് ഉണ്ടാവുക. പക്ഷെ നമ്മുടെ ഈ അരിയരത്തിൽ കുറച്ച് വെള്ളം ഒന്ന് ലൂസി, അധികം ലൂസിയല്ല, എന്നാലും കുറച്ച് അങ്ങനെ കൂടുതൽ വെള്ളം ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഒരു ആ പാത്രത്തിൽ തന്നെ നമ്മളൊരു അരപ്പാത്രം കൂടി വെള്ളം എടുത്തിട്ട് നമ്മൾ ശർക്കര പാനി ഒഴിച്ച അതേ അളവിൽ തന്നെ നമ്മൾ കുറച്ചുകൂടി വെള്ളം എടുത്തിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. കണ്ട ഏകദേശം ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ ബാറ്റർ ഉണ്ടാവുക കേട്ടോ.
കണ്ട ഈ ഒരു രീതിക്ക് കേട്ടോ. നമ്മൾ പത്തിരിനേക്കാളൊക്കെ ചപ്പാത്തി മാവിനേക്കാളൊക്കെ കുറച്ചുകൂടി ലൂസ് വേണം കേട്ടോ. അപ്പോൾ ഈ രീതിയിലാണ്. അപ്പോൾ ഇത് നമ്മൾ നല്ലതുപോലെ തന്നെ ഇങ്ങനെ ഒപ്പാക്കി വെച്ച് കൈ കൊണ്ടൊക്കെ നല്ലതിൽ സെറ്റാക്കി വെച്ചിട്ട് നമ്മളൊരു മണിക്കൂറെങ്കിലും റെസ്റ്റിന് വെക്കുക കേട്ടോ. മുകളിൽ കുറച്ച് വെള്ളം കൂടി ഒന്ന് തെളിച്ച് കൊടുത്തിട്ട് കേട്ടോ. അങ്ങനെ ഇത് മൂടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. പക്ഷേ ഞാൻ നേരത്തെ കുറച്ച് ഏലക്കായുടെ പൊടി ഇടാൻ മറന്നിട്ടുണ്ടായിരുന്നു. ഏലക്കായുടെ പൊടിയും കൂടെ ആകുമ്പോൾ കുറച്ചുകൂടി നല്ല ഫ്ലേവർ കിട്ടില്ലേ. അപ്പോൾ അത് മറന്ന കാരണം കുറച്ചും കൂടി ഒരു ടീസ്പൂണോളം ഉണ്ടാവും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൈയളവിലാണ് ഇട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മൾക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഇത് ഉരുളാക്കിയിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു തരിയും കൂടി വെള്ളത്തിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ടുണ്ട്. വെള്ളം ചേർത്തിട്ട് നമ്മളിതുപോലെ കൈൻ്റെ അടിയിൽ വെച്ച് ഉരുളാക്കി നടുവിലൊരു ഓട്ടയും വെച്ച് കൊടുത്ത് ഇതേ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് തീ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ ആദ്യം ആദ്യം ഇട്ട് കൊടുക്കുന്നതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ അതിനായിട്ട് തീ ബാലൻസ് ചെയ്ത് വെക്കുക. പിന്നെ ഇട്ട് കഴിഞ്ഞാൽ ആദ്യം ഇട്ട് കൊടുത്ത് വെക്കാൻ കളർ വരുന്നതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഒരു ഗോൾഡൻ കളറൊക്കെ ആകുമ്പോൾ നമുക്കറിയാലോ അരിയപ്പത്തിൻ്റെ ഒക്കെ ഒരു കളറ്. അപ്പോൾ ആ കളറൊക്കെ ആകുമ്പോൾ നമുക്കിത് മാറ്റിയെടുക്കാം. നമ്മുടെ ഈ അരീരം സാധാ അരീരപ്പത്തിനേക്കാളും കുറച്ചുകൂടി സോഫ്റ്റ് ഉണ്ടാവും കേട്ടോ. അത്ര ഹാർഡ് ഉണ്ടാവില്ല എന്ന് കരുതിയിട്ട് ഇത് കേട് വരുന്നില്ല കേട്ടോ. ഒരു മാസത്തോളം നമുക്കിത് എടുത്ത് വെച്ച് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഇത് ഈ ഒരു അളവിൽ നമുക്ക് 10-35 അരീരപ്പെങ്കിലും കിട്ടിയിട്ടുണ്ടാവും. പിന്നെ കറക്റ്റ് ചെയ്ത് കാണിക്കാൻ പറ്റിയില്ല, കാരണം നമ്മളിത് ഉണ്ടാക്കി വെക്കുന്നതനുസരിച്ച് പിള്ളേരെടുത്ത് കൊണ്ടുപോയി ഇങ്ങനെ തിന്നുമായിരുന്നു. കാരണം അത്രയ്ക്കും സോഫ്റ്റ് ഉണ്ടായിരുന്നു, കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് കഴിക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ നമുക്കത് കറക്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ എണ്ണം മനസ്സിലാക്കാൻ പറ്റില്ല. എന്നാലും ഏകദേശം ഒരു 35 ഒക്കെ ഉണ്ടാവും ഇത് ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ അരീരപ്പത റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് എണ്ണയൊക്കെ മാറ്റിയിട്ട് പാത്രത്തിലാക്കി വെക്കാം. ഒന്ന് ചൂടാറിയതിൻ്റെ ശേഷം മതി കേട്ടോ. ഡപ്പകളിലൊക്കെ ആക്കി അടച്ച് വെക്കൽ നല്ലോണം ചൂടാറിയതിൻ്റെ ശേഷം. അപ്പോൾ നമ്മുടെ അരീരം നോക്കിയാൽ നല്ല ടേസ്റ്റുള്ള അരീരം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു അളവിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം അരീരൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് കുട്ടികളൊക്കെ ഇപ്പോൾ വെക്കേഷനല്ലേ, പിള്ളേർക്കൊക്കെ വെറുതെ ഇരുന്ന് കഴിക്കാനൊക്കെ നല്ല സുഖമാവും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു അളവിലാണ് ചെയ്യണമെങ്കിൽ നമുക്ക് അത്യാവശ്യം കിട്ടുന്നുണ്ട്. ഇനി അഥവാ അല്ലെങ്കിൽ ഒരു കപ്പ് അരിപ്പൊടിയാണെങ്കിൽ ഒരു കപ്പ് മൈദ അങ്ങനെ എടുത്തിട്ട് ഉണ്ടാക്കിയാലും മതി. എന്നാലും അത്യാവശ്യം നമുക്ക് അരീരം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം.